കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Vadakkanchery മങ്കരയിൽ വീട് കത്തിനശിച്ച കുളത്തൂർ വീട്ടിൽ മൂകാമിയമ്മയ്ക്ക് അടിയന്തര സഹായഹസ്തവുമായി കോൺഗ്രസ് നേതൃത്വം. D C C secretary K Ajith കുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു.
thekkumkara പഞ്ചായത്ത് മങ്കര ഒന്നാം വാർഡിൽ കുളത്തൂർ വീട്ടിൽ മൂകാമി എന്ന് വിളിക്കുന്ന പാർവതി എന്ന വയോധികയുടെ വീടാണ് വ്യാഴാഴ്ച രാത്രി കത്തി നശിച്ചത്. D C C general secretary K Ajith Kumar, Thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു, wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയും wadakkanchery നഗരസഭാ കൌൺസിലറുമായ സന്ധ്യ കൊടക്കാടത്ത്, ബൂത്ത് പ്രസിഡന്റുമാരായ സെബിൻ രാജ്, പ്രകാശൻ മങ്കര എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. എങ്കക്കാട് കരുമത്ര വില്ലേജ് ഓഫീസിൽ ഉദ്യോഗസ്ഥരെ കണ്ട് വേണ്ട അടിയന്തര സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. തലപ്പള്ളി താലൂക്ക് തഹസിൽദാരെയും വിവരം ധരിപ്പിച്ച് അടിയന്തര സഹായത്തിന് നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്നും മൂകാമി അമ്മയ്ക്കും കുടുംബത്തിനും ഭവന പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സഹായങ്ങളുണ്ടാകുമെന്ന് D C C general secretary K Ajith Kumar പറഞ്ഞു.
രണ്ടുപേരും മറ്റ് വേറെ സ്ഥലത്താണ്, ഒറ്റയ്ക്കാണ് അവർ താമസിക്കുന്നത്. വീടിനകത്ത് വിറകും നാളികേരവും അങ്ങനെ തുണിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒരു സ്ഥലത്തുനിന്ന് തീ പിടിച്ച് ഷോർട്ട് സർക്യൂട്ട് ആകാം കാരണമെന്നാണ് പറയുന്നത്. ഒരു സ്ഥലത്തുനിന്ന് തീ പിടിച്ചു, വീട് മുഴുവൻ കത്തി നശിക്കുന്ന ഫയർഫോഴ്സ് വന്നതിന് ശേഷമാണ് തീ കെടുത്തിയത്. എന്തായാലും അവർ ഒറ്റയ്ക്കാണ്. അതായത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വേറെ സഹായത്തിന് ആരുമില്ലാത്തൊരു സ്ത്രീയാണ്. അപ്പം അടിയന്തരമായി അവരുടെ വീട് ലൈഫ് പദ്ധതിയിലോ അതല്ലെങ്കിൽ റവന്യൂവിൻ്റെ ഏതെങ്കിലും അടിയന്തര ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടോ ഉപയോഗിച്ചുകൊണ്ട് അടിയന്തരമായി അവരുടെ വീട് പുനർനിർമ്മിച്ച് കൊടുക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകളും പരാതികളൊക്കെ കൊടുക്കുന്നുണ്ട്. അടിയന്തരമായി ഒരു വേറെ കിടക്കാൻ, ഇപ്പോൾ മഴയാണ്, അപ്പോൾ മഴ വന്നാൽ വേറെ കിടക്കാൻ സാധ്യ ഒരു ഒരു സ്ഥലം പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഒരു മാസത്തിനുള്ളിൽ ഇത് റിപ്പയർ ചെയ്ത് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജയ്സൺ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരവരുടേതായ രീതിയിൽ പരാതികളും അപേക്ഷകളൊക്കെ കൊടുത്ത് ഇവരെ പരമാവധി സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
V C V news, Thekkumkara.